വേമ്പനാട് കായലിനെ വന്ദിച്ചും കണിക്കൊന്ന തൈ നട്ടും അഡ്വക്കേറ്റ് ഐശ്വര്യ വി ആറിന്റെ സത്യപ്രതിജ്ഞ. എറണാകുളം ഉദയംപേരൂർ ഗ്രാമപഞ്ചായത്തിൽ ആദ്യമായി ബി ജെ പി അക്കൗണ്ട് തുറന്നത് ഇരുപത്തിരണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച അഡ്വക്കേറ്റ് ഐശ്വര്യയിലൂടെയായിരുന്നു.
സ്വന്തം വാർഡിൽ കണിക്കൊന്ന തൈ നട്ടും വേമ്പനാട് കായലിനെ വന്ദിച്ചുമാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ഐശ്വര്യ എത്തിയത്. കുട്ടിക്കാലം മുതൽ ബാലഗോകുലത്തിൽ നിന്ന് പഠിച്ച പ്രകൃതി പാഠങ്ങൾ മനസ്സിലുണ്ടെന്നും അത് പൊതുജീവിതത്തിൽ പ്രകടമാക്കുമെന്നും കായൽ വന്ദനം ചടങ്ങിനെത്തിയ ബി ജെ പി പ്രവർത്തകരോട് അഡ്വക്കേറ്റ് ഐശ്വര്യ വി ആർ പറഞ്ഞു. ഉദയംപേരൂർ തേരേക്കൽ കടവ് ലാൻഡിംഗ് സെന്ററിൽ നടന്ന ചടങ്ങിൽ B J P Udayamperoor north area in charge M M Muraleedharan, M K Satheesan, ഇരുപത്തിരണ്ടാം വാർഡ് കോർഡിനേറ്റർ ഗോകുൽദാസ് എന്നിവർ പങ്കെടുത്തു. ഇരുപത്തിരണ്ടാം വാർഡിൽ മാന്താറ്റ് ക്ഷേത്ര പരിസരത്ത് ബി ജെ പി പ്രവർത്തകരോടൊപ്പം കണിക്കൊന്ന തൈ നട്ടതിനു ശേഷമാണ് അമ്മമാർ ഉൾപ്പെടെ അൻപതിലേറെ പ്രവർത്തകർക്കൊപ്പം അഡ്വക്കേറ്റ് ഐശ്വര്യ വി ആർ വേമ്പനാട് കായലിനെ വന്ദിച്ചത്. രാവിലെ പത്ത് മണിക്ക് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അഡ്വക്കേറ്റ് ഐശ്വര്യ വി ആർ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തു. ജനം, കൊച്ചി.